എല്ലാവർക്കും DB വേൾഡിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനും നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ടെറസിലെ കുറച്ച് കൃഷികളെയാണ്. അതാ ഈ കാണുന്നതാണ് തായ് സ്വീറ്റ്ലെസ് ചാമ്പ. ഇത് വളരെ മുഴുപ്പുള്ള മനോഹരമായ ചാമ്പയ്ക്കയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണുന്നത് ഇസ്രായേൽ സ്വീഡ്ലെസ് നാരകമാണ്. ഇതിൽ 3 നാരങ്ങ ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എത്ര കാലം ഇതിന് മൂപ്പുണ്ടെന്നും അതിനെക്കുറിച്ചും നമുക്ക് വലിയ ധാരണയില്ല, എന്നാലും കായ്ച്ചു. പിന്നെ അടുത്തതായി നിങ്ങൾക്ക് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇസ്രായേൽ ഓറഞ്ചാണ്. വലിപ്പം കുറച്ച് ചെറുതാണെങ്കിലും രുചിയിൽ അതിഗംഭീരനാണിവൻ. ഇവനിലും കുറച്ച് കായകളുണ്ട്. ആ കായകൾ നോക്ക്, നല്ല രസമില്ലേ? കുറച്ചെണ്ണം നാലെണ്ണം ഞങ്ങൾ തിന്നാൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾ ആസ്വദിച്ചു. ഇതിങ്ങനെ സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത്. അടുത്തതായിട്ടും ഇതും സീഡ്ലെസ് നാരകമാണ്. ഒരു വർഷമായി എൻ്റെ വീട്ടിൽ വന്നിട്ട്, പക്ഷെ പുള്ളിക്കാരൻ ഇപ്പോഴാണ് ഒന്ന് കായ്ക്കാൻ തോന്നുന്നത്. വെയിലും വളവും എല്ലാം നന്നായി ചെന്നപ്പം പുള്ളിക്കാരൻ നല്ല കായ്ച്ചു തുടങ്ങി, പൂത്തു തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ കാ ചിലപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, സീഡ്ലെസ്സാന്ന് പറഞ്ഞേക്കുന്നത്. ഇതുവരെ നമ്മളതിൻ്റെ ഫലം ആസ്വദിച്ചിട്ടില്ല. പിന്നെ ഡ്രമ്മുകളിൽ ഞാനൊരു 3 പ്ലാവുകൾ വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ പരീക്ഷണമാണ്. ആദ്യ പരീക്ഷണം തൊട്ടടുത്തുള്ള പ്ലാവായിരുന്നു, അത് കായ്ച്ചു, അതിൽ ചക്കയുണ്ടായി. പിന്നെ ഇത് ഈ വർഷം വെച്ചതാണ്. മൂന്നും വലിയ barrel ആണ് വെച്ചേക്കുന്നത്. എല്ലാം ഞാൻ സ്റ്റാൻഡിൻ്റെ മുകളിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇത് ലോഗൻ. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലാവ്. എൻ്റെ വീട്ടിൽ 2 വർഷമായി വന്ന് ഈ വർഷം ചക്ക കായ്ച്ചതാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷേ എല്ലാം പൊഴിഞ്ഞു പോയി. ഈ വർഷം ചക്ക പിടിച്ചിട്ടുണ്ട്. നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. പിന്നെ അടുത്തതായിട്ട് റെഡ് ഗുവയാണ്. ഇത് തായ് റെഡ് പേരയ്ക്കയാണ്. ഇതിലും 5-8 കായകൾ പിടിച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ പുതിയ കാ പിടിക്കാനായിട്ട് പൂക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല രസമുള്ള പൂവ്. ഈ പൂവൊക്കെ രാവിലെ കാണുമ്പോൾ നല്ല രസമുണ്ട്. മനോഹരമായ പൂക്കളാണ് ഇതിനകത്തുള്ളത്. ഇതിൻ്റെ മണ്ട ഇനി കുറച്ച് കഴിയുമ്പോൾ കാ കഴിയുമ്പോൾ വെട്ടിവിടണം. എന്നാൽ മാത്രമേ അടിയിൽ നിന്ന് ശിഖരങ്ങൾ വന്നിട്ട് പേരയ്ക്ക ഉണ്ടാവുകയുള്ളൂ. അതിനോട് തൊട്ട് ചേർന്ന് ഒരു മുന്തിരി ഞാൻ ട്രയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് മുന്തിരി കൃഷിയെക്കുറിച്ച് കേട്ടതും അതിനെക്കുറിച്ച് പരീക്ഷിക്കാൻ നോക്കുന്നതും. എനിക്കതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല. പിന്നെ എൻ്റെ കുഞ്ഞൻ മാന്തോട്ടങ്ങൾ, മാവുകളെല്ലാം തന്നെ കായ്ച്ചു കേട്ടോ. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചതുപോലെ മാവുകൾ ഈ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ട് കണ്ടോ.
മാവുകൾക്ക് ശിഖരങ്ങളാണ് വേണ്ടത്. ശിഖരങ്ങളുണ്ടെങ്കിലേ കായ്ക്കുകയുള്ളൂ. എന്നാൽ പ്ലാവിന് തായ്തണ്ടാണ് വേണ്ടത്. തായ്തണ്ടിൽ നിന്ന് മാത്രമേ ഫലങ്ങൾ വരുള്ളൂ. മാങ്ങ നിറയെ പിടിച്ചിട്ടുണ്ട്. വെയിൽ വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വെയിലിൻ്റെ ആഘാതം എത്രമാത്രമെന്ന് അറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇതൊക്കെയാണ് എൻ്റെ മാവുകൾ. ഈ കാണുന്ന ദൂരത്തു നിന്നും എൻ്റെ ചെറിയ കൃഷിത്തോട്ടം ഇതാണ്. ഇനിയുണ്ട് കേട്ടോ, ഞാൻ ഗ്രോ ബാഗിൽ കുറേ സാധനങ്ങൾ നട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങളുടെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാൻ സാധിച്ചതിൽ ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും ഞങ്ങളുടെ ഓരോരോ എപ്പിസോഡുകൾ ഞങ്ങളുടെ കൃഷിയെക്കുറിച്ചും ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളെക്കുറിച്ചും എല്ലാം, എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നടാനുണ്ട്, അതുപോലെ പച്ചക്കറികൾ കുറേയുണ്ട്, പയറുണ്ട്, ഇതെല്ലാം നിങ്ങൾക്ക് കാണാം. ഇനിയൊരു പുതിയൊരു എപ്പിസോഡുമായി കാണുന്നതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു സമയം ആശംസിക്കുന്നു. Thank you, thank you.